ആദിവാസി മേഖലയിലെ യുവാക്കൾക്ക് ആശ്രയമാകേണ്ട കളിക്കളം പൂർണ്ണ തകർച്ചയിൽ. ഇടുക്കിയുടെ വഴികാട്ടിയായിരുന്ന കൊലുമ്പന്റെ ഇളമുറക്കാർ വസിക്കുന്ന കൊലുമ്പൻ കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന കളിക്കളമാണ് അധികൃതരുടെ അനാസ്ഥയാൽ ഉപയോഗശൂന്യമായി കിടക്കുന്നത്.
അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ജില്ലാ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന മൈതാനമാണ് അവഗണന നേരിടുന്നത്. ഇടുക്കി പദ്ധതിയുടെ വഴികാട്ടി കൊലുമ്പന്റെ പിന്മുറക്കാർ അധിവസിക്കുന്ന പാറമാവ് കൊലുമ്പൻ കോളനിയിലാണ് ഈ സ്റ്റേഡിയമുള്ളത്. വനംവകുപ്പ് വിട്ടുകൊടുത്ത സ്ഥലത്ത് വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടിയായിരുന്നു കളിക്കളം സജ്ജമാക്കിയത്. എന്നാൽ വർഷാവർഷം കോളനിയിലെ യുവാക്കൾ ചേർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിച്ചതല്ലാതെ പഞ്ചായത്ത് അധികൃതരോ മറ്റ് ഏജൻസികളോ യാതൊരുവിധ സഹായങ്ങളും ചെയ്തില്ല.
ജില്ലാസ്ഥാന മേഖലയിലെ ഏക ട്രൈബ് കോളനിയാണ് നമ്മുടെ ഈ കൊലുമ്പൻ കോളനി. അവിടുത്തെ ട്രൈബ് കുട്ടികൾക്കും കൊലുമ്പൻ, നമുക്കറിയാം, നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ സ്ഥാനം കാണിച്ചു കൊടുത്ത ആദിവാസി മൂപ്പൻ കൊലുമ്പൻ്റെ പിൻതലമുറക്കാരും അവരുടെ കൊച്ചുമക്കളും ഒക്കെയാണ് ഈ സ്റ്റേഡിയം ഉപയോഗിക്കുന്നത്. ജില്ലാസ്ഥാനത്തെ ഒരു സ്റ്റേഡിയമാണിത്. ഇത് ഇവിടെ നാട്ടുകാരും ഉപയോഗിക്കുന്നു. ഇവിടുന്ന് ധാരാളം കുട്ടികൾ ഇതിനകത്ത് ക്രിക്കറ്റ് കളിച്ചും ഫുട്ബോൾ കളിച്ചും ഒക്കെ വോളിബോൾ കളിച്ചൊക്കെ ദേശീയ തലത്തിൽ പോലും ഇന്ത്യക്ക് വേണ്ടി പോലും ഓരോ സ്ഥലത്ത് പിന്നെ കളിച്ച് നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായേക്കുന്ന കുട്ടികളുണ്ട് ഇവിടുത്തെ കായിക പ്രതിഭകൾ. പക്ഷേ ഇത് ശ്രദ്ധിക്കപ്പെടുന്നില്ല. കാരണം ഇത് ഇന്ന് വരെ എനിക്കറിയാൻ കഴിഞ്ഞ ഒരു 1 ലക്ഷം രൂപ എങ്ങാണ്ട് മൊത്തത്തിൽ ഒരു മുതൽ മുടക്കിയാണ് ഇത് മെയിൻ്റനൻസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾ 1000 രൂപ 2000 രൂപയൊക്കെ പിരിവിട്ടുകൊണ്ട് അവരെല്ലാ വർഷവും അവരുടേതായ രീതിയിലുള്ളൊരു ചെറിയ ഒരു വീതി കൂട്ടലും മണ്ണ് മാറ്റലും കാട് വെട്ടിത്തെളിക്കലും ഒക്കെ നടക്കുന്നത്. പക്ഷേ ഇതൊക്കെ ജില്ലാസ്ഥാനത്തെ ഈ പിന്നെ കോടിക്കണക്കിന് രൂപ ആദിവാസി ക്ഷേമത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ട്രൈബ് വികസന ഫണ്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു കായിക പ്രതിഭകളെ വളർത്തുവാനും അവരുടെ കായിക ശേഷിയൊക്കെ വളർത്തുവാനൊക്കെ ഈ സ്റ്റേഡിയത്തിന് വേണ്ടി കുറച്ച് പൈസ മുടക്കിക്കൊണ്ട് ഈ സ്റ്റേഡിയം നവീകരിക്കുകയോ നല്ല രീതിയിലാക്കുകയോ ചെയ്താൽ ഇവിടുത്തെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ അത് കായികപരമായിട്ടും അല്ലാതെയൊക്കെ മാനസികപരമായിട്ടൊക്കെ ഒരു ഉല്ലാസവും ഇവിടെ നാട്ടുകാർക്കായാലും വല്ലപ്പോഴും വന്ന് എന്തെങ്കിലുമൊക്കെ ഇത് ഉപയോഗിക്കാനുള്ള കാര്യങ്ങളോ രാവിലെ പിന്നെ വ്യായാമം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ബന്ധപ്പെട്ട അധികാരികൾ ഈ സ്റ്റേഡിയം ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിലൊരു നവീകരണ പ്രവർത്തനവും ചെയ്തുകൊണ്ട് ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഇത് ജില്ലാസ്ഥാന മേഖലയിലെ നല്ലൊരു സ്റ്റേഡിയമാക്കി മാറ്റണം എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു അഭിപ്രായം.
ഭിന്നശേഷി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് നേടിയ അനീഷ് രാജന്റെ ഹോം ഗ്രൗണ്ടാണിത്. ഇവിടെ നിന്നും നിരവധി പ്രതിഭകളെ കായിക കേരളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. കളിക്കളത്തോട് ചേർന്ന കുടിവെള്ള സൗകര്യം ഉൾപ്പെടെ കാലങ്ങളായി ഉണ്ടായിരുന്നു. എന്നാൽ കുടിവെള്ള സ്രോതസ്സ് പോലും ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നില്ലെന്നതാണ് വസ്തുത. ഇവിടേക്കെത്തുവാൻ വഴിയില്ലെന്നതും മറ്റൊരു പരാതിയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ മൂക്കിന് താഴെയാണ് പിന്നോക്ക വിഭാഗങ്ങളിലെ യുവപ്രതിഭകൾക്ക് ആശ്രയമാകേണ്ട കളിസ്ഥലം അനാഥമായി കിടക്കുന്നത്. തെരുവ് നായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും വിഹാര കേന്ദ്രമായും ഇവിടം മാറിക്കഴിഞ്ഞു.